നമുക്കറിയാമല്ലോ, ആ സമുദായത്തിനകത്ത് മതമൗലികവാദമുണ്ട്. അക്കാര്യത്തിലൊന്നും ഒരു സംശയവും വേണ്ട.
ഇവിടെ ഒരു തിരുത്തുണ്ട്. മതമൗലികവാദം എന്ന വാക്ക് രണ്ട് രീതിയിൽ വിവക്ഷിക്കപ്പെടാറുണ്ട്. ഒന്ന്, അത് ഭീകരവാദമാണ്, മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്യലാണ്. അതിൻ്റെ ഒരു ബേസാണ് മതമൗലികവാദം എന്ന അർത്ഥത്തിലാണ് പൊതുവെ അത് വിവക്ഷിക്കപ്പെടാറുള്ളത്. അങ്ങനെയാണ് വിവക്ഷിക്കപ്പെടുന്നത് എങ്കിൽ അതിനെ നമ്മൾ ഒട്ടും അംഗീകരിക്കുന്നില്ല. അങ്ങനെയുള്ള മതമൗലികവാദം എന്ന് പറയുന്നത് നമ്മൾ തിരസ്കരിക്കപ്പെടേണ്ടതാണ്. എന്നാൽ ഒരു കാര്യത്തെ മൗലിക സ്വഭാവത്തോടു കൂടി സ്വീകരിക്കുക എന്ന അർത്ഥത്തിൽ ആ വാക്കിനെ സ്വീകരിക്കുകയാണ് എങ്കിൽ അതിനെ നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട്. കാരണം ഏത് വിഷയവും മൗലികമായ സ്വഭാവത്തിൽ അതിനെ ഉൾക്കൊള്ളുക എന്നൊരു തെറ്റായ കാര്യമേ അല്ല. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ഭരണഘടനയിൽ തന്നെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട്, അതേപോലെ തന്നെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഉണ്ട്. സാധാരണ മതമൗലികവാദം എന്നതിന് ഫണ്ടമെന്റലിസം എന്നാണ് സാധാരണ പറയാറുള്ളത്. എന്നാൽ ഈ ഭരണഘടനയുടെ ഈ വിഷയത്തിൽ വരുമ്പോൾ അതിന്റെ അർത്ഥം ഒരിക്കലും തന്നെ നെഗറ്റീവായ അർത്ഥമല്ല. അത് ഏറ്റവും മൗലികമായ അവകാശങ്ങൾ, ഏറ്റവും മൗലികമായ കടമകൾ എന്ന അർത്ഥമേ നമ്മൾ അവിടെ വിചാരിക്കുന്നുള്ളൂ. അപ്പൊ ആ അർത്ഥത്തിൽ മതത്തിന്റെ മൗലിക സ്വഭാവത്തോടുകൂടി അതിനെ ഉൾക്കൊള്ളുക എന്നതാണ് മതമൗലികവാദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതിനെ നമ്മൾ അംഗീകരിക്കുന്നു. എന്നാൽ മതമൗലികവാദം എന്ന് പറഞ്ഞുകൊണ്ട് അത് ഭീകരവാദമാണ്, തീവ്രവാദമാണ്, അത് മറ്റുള്ളതിനെ ഇല്ലായ്മ ചെയ്യുന്ന മാനസികാവസ്ഥയാണ് എന്നതിനെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, മതമൗലികവാദം മുസ്ലിം സമുദായത്തിൽ അതിശക്തമാണ് എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം അതിനെ നെഗറ്റീവായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്ന് അദ്ദേഹത്തിന്റെ ടോണിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. ആ ഒരു അർത്ഥത്തിൽ തന്നെ അതിനെടുത്താൽ അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങളിൽ വളരെ വ്യാപകമായ രീതിയിൽ ഉണ്ട് എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ആ പദപ്രയോഗം സൂക്ഷ്മമല്ല. കാരണം ഒരു ന്യൂനാൽ ന്യൂനപക്ഷമാണ് ആ രീതിയിൽ ചിന്തിക്കുന്നവർ എന്നതാണ് കേരളത്തിന്റെ ഒരു ഇതുവരെയുള്ള ഒരു സാഹചര്യം നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഒരു മതനിരപേക്ഷ സമൂഹമായി ഇന്നും കേരളം സൗഹാർദ്ദത്തോടു കൂടി മുന്നോട്ട് പോകുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനെ മുളയിലെ നുള്ളിക്കളയുന്നുവെന്നതും ഉള്ളിൽ നിന്ന് തന്നെ അതിനെ എതിർക്കുന്നുവെന്നതും അദ്ദേഹം പ്രത്യേകം സത്യപ്പെടുത്തുന്നുണ്ട്, അഭിനന്ദിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ. അതുകൊണ്ട് അദ്ദേഹം അതിനോട് ചേർത്ത് പറയുന്നത്, ഈ ഇത്തരം പിന്നെ വർഗീയവാദങ്ങൾക്ക്, മോശപ്പെട്ട കാര്യങ്ങൾക്ക് കീഴ്പ്പെടുന്നവരല്ല തങ്ങളെന്നും മുസ്ലിം സമുദായം തീരുമാനിച്ചതുകൊണ്ടാണ് കേരളത്തിൽ നല്ല ഒരു രമ്യമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നത് എന്നതാണ്. ഈ കാര്യത്തെ നമ്മൾ പ്രത്യേകം അംഗീകരിക്കുകയാണ്. അത് വളരെ വസ്തുതയാണ്. കാരണം ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി. ബാബരി മസ്ജിദ് പൊളിക്കപ്പെട്ട ആ ഒരു ഘട്ടത്തിലാണ് കേരളത്തിൽ വലിയ രീതിയിൽ മുസ്ലിം ചെറുപ്പക്കാർക്കിടയിൽ വലിയ പ്രയാസങ്ങളും ഒരു തീവ്രവാദ ലൈനിലേക്ക് പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. ആ സമയത്ത് ഇവിടുത്തെ മുഖ്യധാരാ രാഷ്ട്രീയ സംഘടനകൾ, മത സാമുദായിക സംഘടനകൾ, അതുപോലെ തന്നെ മതസംഘടനകൾ, അവരെല്ലാം രംഗത്ത് വന്നുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇത്തരം കാര്യങ്ങൾ നടക്കാൻ പാടില്ല എന്ന് അവരുടെ യുവാക്കളെ പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് നടന്ന ആ സമയത്ത് നടന്ന മുജാഹിദ് സമ്മേളനം ആ വിഷയത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ട, മതം മനുഷ്യ സൗഹാർദ്ദത്തിന് എന്നതായിരുന്നു അന്ന് നമ്മളെടുത്ത പ്രമേയം. അപ്പോൾ ആ വിഷയത്തിൽ മുസ്ലിം സമുദായത്തിനുള്ളിൽ നിന്ന് തന്നെ ഇത്തരം തെറ്റായ ചിന്താധാരകളെ എതിർക്കാൻ രംഗത്ത് വന്നു എന്ന ആ ഒരു കാര്യം വളരെ വസ്തുതാപരമാണ്.